ഇവിടെ പലരുടെയും തലയിൽ എഴുതുന്നതും മായ്ക്കുന്നതും ഞാനാണ്.
പുതുതായി ഇറങ്ങുന്ന ഒരു മലയാള സിനിമയിൽ മമ്മൂട്ടിക്ക് പ്രധാന റോളുണ്ട്. ഒരു നാലഞ്ച് ഷോട്ടിൻ്റെ ആവശ്യമേയുള്ളൂ. പക്ഷേ സൂപ്പർ സ്റ്റാറിൻ്റെ ഡേറ്റൊന്നും അണിയറ പ്രവർത്തകർക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ മമ്മൂട്ടിയുടെ റോൾ ഒഴിവാക്കാനുമാകില്ല. കഥയിലെ പ്രധാന ക്യാരക്ടറാണ്. മുപ്പത് വർഷം മുമ്പുള്ള യഥാർത്ഥ മമ്മൂട്ടിയെയാണ് സിനിമയിൽ കാണിക്കേണ്ടത്. മമ്മൂട്ടിയെ അഭിനയിക്കാൻ കിട്ടിയില്ലെങ്കിലും സിനിമയിലെത്തിക്കാനുള്ള വഴി അണിയറ പ്രവർത്തകർ ചെയ്തു കഴിഞ്ഞു. അതിനായി അവർ മമ്മൂട്ടിയുടെ സമ്മതവും വാങ്ങിയിട്ടുണ്ട്. ഹോളിവുഡിലൊക്കെ വ്യാപകമായ സാങ്കേതിക വിദ്യയിലൂടെ മമ്മൂട്ടിയെ തന്നെ അവർ പുതിയ സിനിമയിൽ കൊണ്ടുവരും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയായിരിക്കും മമ്മൂട്ടിയെ സൃഷ്ടിക്കുക. ഫലത്തിൽ കൃത്രിമ ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച മമ്മൂട്ടിയായിരിക്കും സിനിമയിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. പുതിയ കാലത്തിൻ്റെ ഏതു മാറ്റത്തെയും സ്വാഗതം ചെയ്യുന്ന മമ്മൂട്ടി അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിന് പൂർണ്ണ സമ്മതം നൽകിയത്. ഈ സിനിമയുടെ ഒരു വിശദാംശങ്ങളും സിനിമാ വൃത്തങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.